ഹായ് ഹലോ. അപ്പോൾ കുറേ നാളായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. കല്യാണ തിരക്കിലൊക്കെ ഇങ്ങനെ പെട്ടു പോയിട്ടാ സത്യം പറഞ്ഞാലേ. നമ്മളോരോ പണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോ എടുക്കാനുള്ള ടൈമേ കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ പൂരത്തിനൊക്കെ മുന്നേ, അതായത് കാട്ടാമ്പാൽ പൂരത്തിന് മുന്നേ ഉള്ളൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അത് എന്തായാലും വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ അമ്പലത്തിലേക്ക് ഇറങ്ങി വരുന്ന വഴിയാണ് കേട്ടോ. നമ്മളവിടുന്ന് കുറച്ചധികം കണ്ടിട്ട് നടക്കാനുണ്ട്. അതായത് ഒരു നടക്കുകയാണെങ്കിൽ ഒരു അരമണിക്കൂർ നടക്കണം. മെല്ലെ നടന്നു വരുമ്പോൾ ആ സമയമാവും. പിന്നെ വൈകിട്ട് സമയമായ കാരണം നമ്മൾ ഓട്ടോ കിട്ടിയപ്പോൾ ഓട്ടോയിൽ പോന്നു കേട്ടോ. ഇതാണ് നമ്മൾ അമ്പലത്തിൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ. 108 ശിവക്ഷേത്രങ്ങളിലെ ഒരു ക്ഷേത്രമാണ്. പരശുരാമനാൽ പണി കഴിച്ചിട്ടുള്ള അമ്പലമാണ്. പിന്നെ നമ്മളെ കാളി ദാരികവധം ഭയങ്കര പ്രസിദ്ധിയായിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ അതൊക്കെ ഇവിടെ ആ മൈതാനത്ത് വെച്ചിട്ടാണ് കേട്ടോ നടക്കുക. പിന്നെ ശിവനുണ്ട്. പിന്നെ തെക്ക് പടിഞ്ഞാറ് മൂലയിലായിട്ട് നമ്മളെ കാട്ടാമ്പാലമ്മ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അപ്പുറത്തെ ഭാഗത്താണ്, അതായത് നമ്മളിപ്പോൾ വന്നതിൻ്റെ ഓപ്പോസിറ്റ് ആ ഭാഗത്തായിട്ടാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം ഉള്ളത്. നമ്മളെപ്പോഴും ഈ വഴിയാണ് കേട്ടോ കടക്കാം. നേരെ കടന്നു ചെല്ലണത് ശിവനാണ് മുന്നിലുള്ളത്. അപ്പോൾ നമ്മൾ കയറി തൊഴുതു. പിന്നെ ഉള്ളിലേക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പാടില്ലായിരുന്നു കേട്ടോ. ഞാൻ അറിയാതെ എടുത്തു പോയി. ഇനി അത് കാണിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിടെ ഒന്നും കാണിക്കണില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാവർക്കും ഒരു എന്താ പറയുക, നമ്മൾ കുറേ നാളായി വന്നിട്ട്. ഞാൻ അമ്പാടിക്ക് 5 മാസം ഉള്ളപ്പോൾ നെയ്യ് കുടിക്കാനാണ്, അത് പൂജിക്കാനാണ് ഞാൻ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതേ അവനായിട്ട് അവൻ 2 വയസ്സാവാറായി. ഇപ്പോഴാണ് അമ്പലത്തിലേക്ക് പോകാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ അവർ രണ്ടാളും ഭയങ്കര ഒരു സ്നേഹത്തിലായിരുന്നു കേട്ടോ. കാരണം കൈ പിടിച്ച് നടക്കുക ഭയങ്കര ഒരു ഇത്, അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അങ്ങനെ നന്നായി തൊഴുതു. പിന്നെ ഈ വൈകുന്നേരം നേരത്ത് അമ്പലത്തിൽ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണല്ലേ. പിന്നെ ഇപ്പോൾ അത്താഴപൂജ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അവിടെ ഒരു നിറമാല ഉണ്ട് എന്ന് പറഞ്ഞു, അതായത് ചുറ്റുവിളക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് കാത്തു നിന്നില്ല കേട്ടോ. അപ്പോഴത്തേന് നല്ല ഇരുട്ടായി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. പിന്നെ ഇവിടുന്ന് നമുക്ക് വണ്ടി കിട്ടണമെന്ന് വെച്ചെങ്കിൽ സെൻറ്റർ വരെ നടക്കണം. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കേട്ടോ കാളി ദാരികവധത്തിന് ശേഷം തല അറുത്ത് ഇടുക എന്ന് പറയും. ദാരികൻ്റെ തല കൊയ്ത് ദേവി ഈ കുളത്തിലാണ് ഇടുക എന്ന് പറയും. അതൊരു കിണറാണ്. അത് ഇപ്പോൾ ദാരിക വധത്തിന് നമ്മൾ ആ കിരീടം ഊരിയിട്ട് ഇതിലേക്ക് എറിയുക എന്നുള്ളൊരു ഇതാണ് കേട്ടോ. നമുക്ക് ആദ്യമൊക്കെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കും, ദാരികൻ്റെ തല വെട്ടിയിട്ട് അതിലാണ് ഇടുക, അതിലാണ് ചോരയൊക്കെ ഉണ്ടാവുക എന്നൊക്കെ ഒരു പണ്ട് കുട്ടിയായിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും പോകുമ്പോഴും അതൊരു കൗതുകമാണ് അതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അത് കുറേ നേരം തൊഴുതൊക്കെ ഇറങ്ങി കുറേ നേരം ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നല്ലൊരു എന്താ പറയുക അന്തരീക്ഷമായിരുന്നു കേട്ടോ.
പിന്നെ അമ്പലത്തിൽ വെച്ച് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഒരു എന്താ സമാധാനപരമായിട്ട് വരണം അമ്പലത്തിലൊക്കെ തൊഴാൻ. നമ്മൾ എന്താ പറയുക, തിക്കും തിരക്കും അടിച്ചിട്ട് വരരുത് എന്ന് പറയില്ലേ, അതുപോലെ.
അപ്പോൾ നേരെ ഇരുട്ടിയപ്പോൾ ഞങ്ങൾ മെല്ലെ തിരിച്ച് പോരാ കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ തൊഴുത് അമ്പാടീനെ പിടിച്ചാൽ കിട്ടണുണ്ടായില്ല. അമ്പാടി പിന്നെ അകത്തേക്ക് വരും പുറത്തേക്ക് വരും, അങ്ങനെയായി കുറച്ച് നേരം നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മെല്ലെ പോരുകയുണ്ടായത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ വീഡിയോ ഞാൻ പരമാവധി ഇടാൻ നോക്കാം കേട്ടോ. ഓരോ ടൈമിന് നമുക്ക് ഇടാൻ പറ്റുന്നില്ല, മക്കൾ രണ്ടും പിന്നെ ഓരോ തിരക്കൊക്കെ ആയ കാരണമാണ് കേട്ടോ. ഇനി മുടങ്ങാതെ വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ടാറ്റാ, ബൈ.